അപ്പോൾ നമ്മുടെ CISFലേക്ക് പുതിയൊരു അപേക്ഷ കൂടി ഓൺലൈനായിട്ട് വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ട പ്രായപരിധി ഏകദേശം 18 വയസ്സ് മുതൽ 23 വയസ്സ് വരെ ആയിരിക്കും. അതുപോലെ തന്നെ അപേക്ഷ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അപേക്ഷ തുടങ്ങുന്ന സമയത്ത് കൂടുതലായിട്ട് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറയാം. 10th അതുപോലെ ട്രേഡ് സർട്ടിഫിക്കറ്റും ആവശ്യമായിട്ടുണ്ടാവും. കാരണം ട്രേഡ്സ്മാൻ പോസ്റ്റാണ്. മേ ബി 10th മാത്രം വെച്ച് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകളും ഇതിലുണ്ടാവും. വാഷർമാനൊക്കെ ജസ്റ്റ് 10ാം ക്ലാസ് മതിയാവുന്ന പോസ്റ്റുകളാണ്. എന്തായാലും അപേക്ഷ തുടങ്ങുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് പറയാം. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോർമലി ഇത്രയും വർഷം വിളിച്ചതിൻ്റെ ബേസിൽ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ ഞാൻ പറഞ്ഞതാണ്. ഷോർട്ട് നോട്ടീസ് നമുക്ക് റിലീസ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അത് ഒഫീഷ്യൽ നോട്ടീസ് ഉടനെ നമുക്ക് ലഭിക്കും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ ഷെയർ ചെയ്യാം. അപ്പോൾ 18 to 23 വയസ്സ് വരെയുള്ള കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കാണ് ഉദ്യോഗാർത്ഥികൾക്ക്, വനിതകൾക്കും പുരുഷന്മാർക്കും 18 to 23 വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അതുപോലെ SC ST OBCക്കെല്ലാം പ്രായത്തിൽ ഇളവൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് പറയുന്നില്ല. അപേക്ഷ തുടങ്ങുന്ന സമയത്ത് ഇതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നമ്മളെന്നും ചെയ്യുന്നത് പോലെ തന്നെ കംപ്ലീറ്റ് വിവരങ്ങൾ വെച്ച് വീഡിയോ ചെയ്യാൻ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. എന്തായാലും ഇപ്പോൾ വന്നിട്ടുള്ള നോട്ടീസിലേക്ക്, ഷോർട്ട് നോട്ടീസിലേക്ക് നമുക്ക് കടക്കാം. സോ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ അപേക്ഷ ഉടനടി തുടങ്ങാനായിട്ട് പോകുന്നുണ്ട്. CISFൻ്റെ പുതിയ അപേക്ഷയാണ് ഉടനടി വിളിക്കാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്നത് ഏകദേശം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. 5/3/2025 അപേക്ഷ തുടങ്ങിയാൽ 3/4/2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപേക്ഷ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഇവിടെ നിങ്ങൾക്ക് സ്റ്റാർട്ടിംഗ് ഡേറ്റും അതുപോലെ എൻഡിങ് ഡേറ്റ് കൊടുത്തത് കാണാൻ സാധിക്കും. 3/4/2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക്, ട്രേഡ്സ്മാൻ പോസ്റ്റാണ്, അതിലേക്ക് മെൻ ആൻഡ് വുമൺ, വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കും. പേ സ്കെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സിൽ ആദ്യം വരുന്നത് physical efficiency test, physical standard test, document verification, trade test and written examination എന്ന മെത്തേഡിലാണ് ഇതിൻ്റെ സെലക്ഷൻ നടക്കുക. അപ്പോൾ ആദ്യം ഇതിന് ഫിസിക്കൽ ടെസ്റ്റാണ് നടക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. കൂടുതൽ വിവരങ്ങൾ നമ്മൾ അപേക്ഷ തുടങ്ങുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഒരു ഷോർട്ട് നോട്ടീസ് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബേസിൽ നമ്മളിത് കൃത്യമായിട്ട് വാട്സപ്പ് ചാനലിലൂടെ നിങ്ങളിലേക്ക് അറിയിച്ചിട്ടുമുണ്ടായിരുന്നു. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് സാലറിയും മറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വരാൻ പോകുന്ന പോസ്റ്റുകളും അതിന് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ്, എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റിൽ എത്രമാത്രം വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യുമെന്നുള്ള വിവരങ്ങളൊക്കെ ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. കുക്ക്, അതുപോലെ cobbler, tailor, barber, washerman, sweeper, painter, carpenter, electrician, Mali, welder, അങ്ങനെ നിരവധി നിരവധി പോസ്റ്റുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോൺസ്റ്റബിൾ ട്രേഡ്സ്മാൻ പോസ്റ്റാണ്. അപ്പോൾ മെയിൽസിനും ഫീമെയിൽസിനും റിപ്പോർട്ട് ചെയ്ത വേക്കൻസി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആകെ മൊത്തം 1048 ഒഴിവുകളാണ് ഉടനടി വിളിക്കാനായിട്ട് പോകുന്നത്. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്, എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്നതിൽ 1048 ഒഴിവുകൾ മൊത്തത്തിൽ വരാനായിട്ടുണ്ട്. ടോട്ടൽ വേക്കൻസി 1161 ആയിരിക്കും. എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒഴിവെന്ന് പറയുന്നത് ഏകദേശം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. 1048ഓളം ഒഴിവുകളിലേക്കുള്ള അപേക്ഷയാണ് ഉടനടി തുടങ്ങാനായിട്ട് പോകുന്നത്. അപേക്ഷ തുടങ്ങുമ്പം കൂടുതൽ വിവരങ്ങൾ, ക്വാളിഫിക്കേഷൻ, അതുപോലെ തന്നെ ഏജ് ലിമിറ്റ്, ബാക്കിയുള്ള കാര്യങ്ങൾ വെച്ചിട്ടുള്ള അപേക്ഷ തുടങ്ങുന്ന സമയത്തുള്ള വീഡിയോ ഉടനെ തന്നെ ഈ ഒരു ഡേറ്റിൽ തന്നെ അപേക്ഷ തുടങ്ങുന്ന സമയത്ത് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.